ഇതാണ് നെല്ലിന്റെ ഏറ്റവും വലിയ ശത്രു ഓലപ്പുഴു എന്ന് പറയും. ഈ നെല്ലിലെ ഓലയിലെ വെള്ള കളറ് രൂപപ്പെട്ട് കഴിഞ്ഞാൽ, ഇതിന്റെ പച്ച കളർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, സസ്യങ്ങളിൽ നിന്നിട്ട് വായുവിൽ നിന്നിട്ട് സസ്യം സ്വീകരിക്കുന്ന വളത്തിന്റെ പിന്നെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനം നിലച്ചു കഴിയും. ഇങ്ങനെ നെല്ല് ഈ ഓലപ്പുഴു ആക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്നെ എന്താ സംഭവിക്കാന്ന് വെക്കുകയാണെങ്കിൽ പിന്നെ നെല്ലും പുല്ലും കർഷകന് നഷ്ടപ്പെട്ടു പോണ രംഗമാണ് ഉണ്ടാവുക. ഇത് ഓലപ്പുഴു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രീതിയിലെ പുഴുവാണ്. ഇതിനെ പ്രതിരോധിക്കാൻ പിന്നെ ഫെയിം എന്ന് പറഞ്ഞ മരുന്ന് മുപ്പത് പിന്നെ ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് മില്ലി ഫെയിമാണ് ഉപയോഗപ്പെടുത്തുക. അത് പിന്നെ മുപ്പത് മില്ലിലേക്ക് പിന്നെ മുപ്പത് മില്ലി പശയും ചേർത്തിട്ടാണ് കൂട്ടി അടിക്കേണ്ടത്. പെട്ടെന്നൊന്നും ഇത് പോയതായിട്ട് നമുക്ക് കാണൂല. പതിനഞ്ച് ദിവസം കഴിയും ഇത് രണ്ടാമത്തെ തൂമ്പെടുത്ത് വരുന്നത് കാണാൻ. ഒരു കാരണവശാലും ഈ വെള്ള കളറായി പോയത് ഒരു കാരണവശാലും വെള്ള കളറായത് പച്ച കളറാവില്ല. ഇതൊരു മാരകമായിട്ടുള്ള പുഴുവാണ്. അമിതമായ ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ നെല്ല് മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ വെള്ള കളർ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇലക്ക് കാണുമ്പോഴത്തേക്കും ഇത് കറക്റ്റായിട്ട് മരുന്നടിച്ചിട്ട് പ്രതിരോധിക്കണം. അതാണ് ചെയ്യേണ്ടത്.